ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു. മസ്കത്തിലേതടക്കം ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള പ്രവേശന നടപടികളാണ് ആരംഭിച്ചത്. പ്രവേശനത്തിന് ഇന്ത്യൻ സ്കൂൾ വെബ്സൈറ്റിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനകം രജിസ്റ്റർ ചെയ്യണം.
മൂന്ന് വയസ്സുള്ള കുട്ടികൾ കെ ജി വണ്ണിലേക്കും നാല് വയസ്സുള്ള കുട്ടികൾക്ക് കെ ജി ടൂവിലേക്കും അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് കെ ജി ത്രീയിലേക്കും പ്രവേശനം നൽകും. ആറു വയസ്സുള്ള കുട്ടികൾക്കാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം ലഭിക്കുക. നിർദ്ദിഷ്ട വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ചെറിയ ക്ലാസ്സുകളിൽ പ്രവേശനം ലഭിക്കില്ല. ഒൻപതാം ക്ലാസ് വരെയാണ് ഓൺലൈൻ വഴി പ്രവേശനം. ഫെബ്രുവരി ഇരുപത്തിയൊന്നാണ് രജിസ്ട്രേഷനുള്ള അവസാന തീയതി. മസ്കത്ത്, ദാർസൈത്ത്, വാദി കബീർ, സീബ്, ഗുബ്ര, മബേല, ബൗഷർ ഇന്ത്യൻ സ്കൂളുകളിലേക്കാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ സൗകര്യമുള്ളത്. ഗുബ്ര, വാദി കബീർ ഇന്ത്യൻ സ്കൂളുകളിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി സിലബസിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ സ്കൂളുകളിലും മസ്കത്ത്, ദാർസൈത്ത്, മബേല ഇന്ത്യൻ സ്കൂളുകളിലെ ആഫ്റ്റർനൂൺ ഷിഫ്റ്റിലും ഓൺലൈൻ വഴി പ്രവേശനം നേടാനാകും. ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലായി ആകെ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റുകളാണുള്ളത്. മസ്കത്ത് ഇന്ത്യൻ സ്കൂളുകളിൽ രാവിലത്തെ ഷിഫ്റ്റിൽ എഴുന്നൂറ്റി അൻപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ മുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിക്കും. ദാർസൈത്ത് ഇന്ത്യൻ സ്കൂളിൽ രാവിലത്തെ ഷിഫ്റ്റിൽ നാനൂറ് വിദ്യാർത്ഥികൾക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ നൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികൾക്കുമാണ് പ്രവേശനം ലഭിക്കുക. Media One, Muscat.